ആകാശ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അത് എസ് ഫോർ ഹൺഡ്രഡിനേക്കാളും ചെലവ് കുറവായത്. അതാണ് ഈ പ്രധാനം. നമ്മൾ ഹ്യൂജ് ഇത്രയും ചെലവുള്ള സാധനം കൊണ്ടുവന്നിട്ട് വെറും രണ്ടായിരം ഡോളറിൻ്റെ ഒരു ഒരു ഡ്രോൺ അടിച്ചിടാൻ നമുക്കെങ്ങനെ മുപ്പത് ലക്ഷം രൂപയുടെ ഒരു മിസൈൽ അയക്കാൻ പറ്റുന്നേ? നിങ്ങൾ കോമൺ സെൻസിൽ ചിന്തിക്കേണ്ടത്. ഇവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇതാണ് ഉക്രൈന് പറ്റിയ അബദ്ധം ഇത്. കാരണം വളരെ ചീപ്പായിട്ടുള്ള ഇറാനിയൻ ഡ്രോൺസ് അടിച്ചിടാൻ അവർ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ആ, പല ഇത് എയർ ഡിഫൻസ് സിസ്റ്റം, പാട്രിയോട്ട്, അങ്ങനെയുള്ള ആരോ ഇത് ഇതൊക്കെ കൊണ്ട് അത് ഹ്യൂജ് എമൗണ്ട് അങ്ങ് പോവുക. അതുകൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങളെല്ലാം പണം കൊടുത്തിട്ട് അവർക്ക് തികയാതെ വരുന്നത്. കാരണം വീണ്ടും പർച്ചേസ് ചെയ്യുക. ഇത് വാറിനകത്ത് എക്കോണമി ഭയങ്കര ഫാക്ടറാണ്. ഇതെല്ലാം വിലയുള്ള സാധനം ഏറ്റവും ചീപ്പും ബെസ്റ്റായിട്ട് ചെയ്യണം. അവിടെയാണ് ലേസർ ടെക്നോളജി ഭയങ്കര സക്സസ് ആയത്. ഇവിടെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഇന്ത്യക്കാർ ഇന്ത്യൻ ഡിഫൻസും പഠിക്കേണ്ട പാഠം. എങ്ങനെയാണ് ചൈന അച്ചീവ് ചെയ്തത്? അവരുടെ യു എല്ലാവരുംപ്പെട്ട യൂണിവേഴ്സിറ്റികളെല്ലാം ഈ ഡിഫൻസ് സിസ്റ്റവുമായിട്ട് എക്യുപ്മെൻറ്റ്സ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഇത് എത്രമാത്രം അച്ചീവ് ചെയ്തത്. അമേരിക്കയിലും നേരത്തെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമേരിക്ക അമേരിക്ക വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകും. കാരണം നമ്മളിത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികളും സ്റ്റുഡൻസും ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ ആയിക്കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ട് നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് വളരെ ചീപ്പായിട്ടുണ്ടാക്കുന്ന രാജ്യമായി മാറും. ഒരു കാര്യം പറയാം, ലോകം എത്ര നാൾ ഉണ്ടാവുന്നോ അത്രയും നാളും ഈ ഡിഫൻസിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആവശ്യമാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഇത് ആവശ്യമാണ്.